ആണധികാരം കൈയടക്കി വെച്ച ഒരു തൊഴിൽ മേഖലയിലേക്ക് കടന്നു ചെന്നതുകൊണ്ട് മാത്രം അന്തസ്സുള്ള ജീവിതമെന്ന അടിസ്ഥാന അവകാശം നിഷേധിക്കപ്പെട്ട chitralekha എന്ന ദലിത് സ്ത്രീ തൊഴിലാളി വിടവാങ്ങുമ്പോൾ കേരള സമൂഹം ഉത്തരം പറയേണ്ട നിരവധി ചോദ്യങ്ങൾ കൂടി ബാക്കിയാവുകയാണ്. ചിത്രലേഖയുടെ പോരാട്ടം അധികാരത്തിന്റെ സർവ്വശക്തിയുമുള്ള ഒരു സംവിധാനത്തോടായിരുന്നു. കായികമായും സാംസ്കാരികമായും രാഷ്ട്രീയമായും ശക്തരായ ഒരു വിഭാഗത്തോടാണ് ചിത്രലേഖ ഏറ്റുമുട്ടിയത്. ആ പോരാട്ടത്തിൽ ചിത്രലേഖയ്ക്ക് ജീവിതം തന്നെ നഷ്ടമായി. അവരുടെ ദൈനംദിന ജീവിതം തന്നെ കഠിനമായ ഒരു യുദ്ധമായിരുന്നു എന്ന് തന്നെ പറയാം. കേരള സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്ന പച്ചയായ ജാതീയതയുടെ ഇരയാണ് ചിത്രലേഖ, ആണധികാരത്തിന്റെ ഇര. പുരോഗമനപരമെന്ന് അവകാശപ്പെടുന്ന ഏറ്റവും ശക്തരായ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധികാര ഹുങ്കിന്റെ ഇര. എന്നാൽ ഒരു ഇരയായി മാത്രം തുടരാൻ തയ്യാറായിരുന്നില്ല ചിത്രലേഖ. മരണം വരെയും അവർ പോരാടി. നീതിക്കായി ഒരു ദളിത് സ്ത്രീ നടത്തിയ പോരാട്ടത്തിന്റെ മാതൃകയായി ചിത്രലേഖ മാറി. രണ്ടായിരത്തി നാലിൽ അതിജീവനത്തിനായി kannur പയ്യന്നൂരിലെ എടാട്ടെ സ്റ്റാൻഡിൽ ഓട്ടോയുമായി എത്തിയതാണ് ചിത്രലേഖ. പിന്നാലെ സി ഐ ടി യു നേതാക്കളിൽ നിന്നുണ്ടായത് പരിഹാസവും അതിക്രമവും. വണ്ടി സ്റ്റാൻഡിലിടാനോ ആളുകളെ കയറ്റാനോ സമ്മതിച്ചില്ല. ഓട്ടോ ഓടിക്കാൻ സി പി എം പ്രവർത്തകർ വിലക്കേർപ്പെടുത്തി. പിന്നീട് പാർട്ടിയുമായി തുറന്ന യുദ്ധം. ജാതി വിവേചനമാണ് സി പി എം പ്രവർത്തകരുടെ എതിർപ്പിന് കാരണമെന്നാണ് ചിത്രലേഖ തുറന്നടിച്ചത്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം തുടരുന്നതിനിടെയാണ് രണ്ടായിരത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് ചിത്രലേഖയുടെ ഓട്ടോ തീയിട്ട് നശിപ്പിക്കുന്നത്. അതോടെ വിഷയം വാർത്തകളിൽ നിറഞ്ഞു. വലിയ വിവാദമായി. ഓട്ടോ കത്തിച്ചതിന് പിന്നിൽ സി പി എം ആണെന്ന ആരോപണങ്ങൾ ഉയർന്നു. എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ല. സി ഐ ടി യു പ്രവർത്തകരിൽ നിന്ന് ആക്രമണവും പരിഹാസവും തുടർന്നു. അങ്ങനെ സഹികെട്ടാണ് ചിത്രലേഖ സമരമുഖത്തേക്കെത്തിയത്. തൊഴിലെടുത്ത് ജീവിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം kannur കലക്ട്രേറ്റിന് മുൻപിലും പിന്നീട് നാൽപ്പത്തിയേഴ് ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിലും സമരമിരുന്നു. കേരളത്തിലെ ഒറ്റയാൻ സമരങ്ങളിലെ ദളിത് മുഖമായി ചിത്രലേഖ മാറി. സന്നദ്ധ സംഘടനകൾ ചേർന്ന് ചിത്രലേഖയ്ക്ക് മറ്റൊരു ഓട്ടോ വാങ്ങി നൽകി. എന്നാൽ അവിടെയും സി ഐ ടി യു പ്രവർത്തകർ ചിത്രലേഖയെ വേട്ടയാടി. പരിഹാസവും എതിർപ്പും തുടർന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കാട്ടാമ്പള്ളിയിൽ ചിത്രലേഖയ്ക്ക് വീട് വെക്കാൻ സ്ഥലവും പണവും അനുവദിച്ചിരുന്നു. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ഇതെല്ലാം റദ്ദാക്കി. പിന്നീട് കോടതിയെ സമീപിച്ച് ആ നടപടിക്ക് സ്റ്റേ വാങ്ങിയാണ് ചിത്രലേഖ വീട് പണിതത്. kannur നഗരത്തിൽ ഓട്ടോ ഓടിക്കാനുള്ള പെർമിറ്റിന് ചിത്രലേഖ അപേക്ഷിച്ചിരുന്നു. എന്നാൽ അതും അനുവദിക്കപ്പെട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും ചിത്രലേഖയുടെ ഓട്ടോ അഗ്നിക്കിരയാക്കി. അതോടെ ഉപജീവന മാർഗം നിലച്ചു. പോലീസ് കേസെടുത്തെങ്കിലും അന്വേഷണം എവിടെയും എത്തിയില്ല. പക്ഷേ ചിത്രലേഖ പോരാട്ടം തുടർന്നു. അതിനിടെയാണ് അർബുദം ബാധിക്കുന്നതും രോഗം മൂർച്ഛിക്കുന്നതും. ഉപജീവന മാർഗമായ ഓട്ടോ കത്തിച്ചു കളഞ്ഞിട്ടും കിടപ്പാടം നിഷേധിക്കപ്പെട്ടിട്ടും ചിത്രലേഖ അനീതിക്കെതിരെ പോരാടി. ആ പോരാട്ടം അവരുടെ ജീവിതത്തെ തന്നെ ദുരിതമാക്കിയിട്ടും പിന്മാറിയില്ല. ഇത്രയും വലിയ നീതി നിഷേധം കണ്ടുകൊണ്ടാണ് കേരള സമൂഹം മുന്നോട്ടു പോയത്.
ഹീനവും നിന്ദ്യവുമായ അതിക്രമങ്ങൾ ഒരു ദലിത് സ്ത്രീക്കെതിരെ ഉയർന്നപ്പോൾ കേരള സമൂഹം എന്തു ചെയ്തു എന്ന ചോദ്യം ചരിത്രത്തിൽ മുഴങ്ങിക്കേൾക്കും.